അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണം നീ മോശനം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ നിങ്ങൾക്കൊക്കെ? എനിക്കിവിടെ ഭയങ്കര സുഖമാണ് കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ പോണു. റാത്തായി, ഒരു ഒഴിവില്ല മക്കളെ. അതാണ് വീഡിയോസൊന്നും വല്ലാതെ വരാത്തത്. നമ്മളെ കമൻറ്റ് ബോക്സിലേറെ നിറഞ്ഞ് കിടക്കണത് നമ്മളെ വാട്സപ്പിൽ മെസ്സേജാണ്. നമ്മ ലേഹം ചോദിച്ചുള്ളാറെ ചോദിച്ചിട്ട് എന്താ റിഷ ഈ വീഡിയോ ഇടാത്തത് ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കണുണ്ട്. ഒന്നാമത് ഭയങ്കര തിരക്കാണ് പൊന്നാര മക്കളെ. അപ്പോൾ ഏഴാമത്തെ ട്രിപ്പായിട്ടോ നമ്മളെ ലേഹ്യം പെരകൽ. ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഇനി ഒരു കുറച്ച് ഒരു 10 കുപ്പിയും കൂടി സ്റ്റോക്കുള്ളൂ. പിന്നെ ഇന്ന് രാത്രി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം എന്താ ഇപ്പോൾ ആ തെങ്ങിൻ്റെ പേര് എന്നായിരിക്കൂലേ? തെങ്ങിൻ്റെ പേരല്ല പൊന്നാര മക്കളെ അത്. അപ്പം നാളെ ആരോ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അതാണ് നമ്മളെ ശതാവരി. ശതാവരി എന്ന് പറഞ്ഞ സാധനമാണ്. അത് നന്നാക്കുക എന്ന് പറഞ്ഞാൽ പൊന്നാര മക്കളെ വല്ലാത്തൊരു പണി തന്നെയാണ്. ഇപ്പം തന്നെ 2 ദിവസം മൂത്തച്ചിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടോള് അറിയണ്ട് പൊന്നാര പോത്തോ ഇത് കൊണ്ടല്ലേ എൻ്റെ നടുപ്പുറം വടപ്പുറം അയക്കണ് അക്കോലയക്കണ്. അപ്പോൾ അത് നന്നാക്കണീൻ്റെ അടിയിൽ ഉമ്മാക്ക് വെജാതായിട്ടോ. ഉമ്മാക്ക് വെജാതായി അതിൻ്റെ അടിയിൽ ഉമ്മാനെ കൊണ്ട് പായലും പിന്നെ ക്ലിനിക്ക് കൊണ്ടുപോയി. അപ്പോൾ സോഡിയമൊക്കെ കുറഞ്ഞതാണ് കേട്ടോ, ഷുഗർ ഹൈ അടിച്ചിക്കണ്. അപ്പോൾ ഇന്നലെ പെയിൻ ആൻഡ് പാലേറ്റീവുകാരൊക്കെ വന്നിരുന്നു. പെയിൻ ആൻഡ് പാലേറ്റീവുകാർ വന്ന് കണ്ട് നോക്കിയിരുന്നു. അപ്പോഴേ ഓല് പറയുന്നുണ്ട് ഉമ്മ ഇങ്ങനെ മന്ദപ്പായി നിന്നപ്പോഴേ ഷുഗർ ഓല് നോക്കി. അപ്പോൾ നമ്മളാ ഒരു യന്ത്രത്തിൽ നോക്കി അപ്പം കിട്ടൂല. ഒന്നാമത് ഭക്ഷണമൊക്കെ കഴിച്ചിക്കണ്, പിന്നെ ഹൈ ആണെങ്കിൽ അതിൽ ലെവല് കാണിക്കൂലല്ലോ. അപ്പോൾ ഓല് നോക്കിയപ്പോൾ ഓല് പറഞ്ഞു നിങ്ങൾ രാവിലെ ഫാസ്റ്റൊക്കെ നോക്കോണ്ടി. അപ്പോൾ ഫാസ്റ്റൊന്നും നോക്കാൻ ഒഴിവ് കിട്ടിയില്ല. പിന്നെ ഉമ്മാക്ക് ആകെ കുഴക്കൊക്കെ ആയിട്ടോ. പിന്നെ ഞാൻ എന്താ കാട്ടി, വേഗം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിക്കാണ്ട് ഉമ്മാനെ വേഗം നമ്മളെ ക്ലിനിക്ക് കൊണ്ടുപോയി. അപ്പം ഇൻസുലിനും കാര്യങ്ങളൊക്കെ കൊടുത്ത്. അപ്പോൾ ഉമ്മ മെഡിസിനാണ് കഴിക്കൽ കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ടേ മെഡിസിനും കഴിക്കൂല. ചിലപ്പോൾ ഇയാളെ ചെന്നി പറയാമല്ലോ നമ്മൾ വയസ്സായ ആളുകൾക്ക്, അതേപോലെ വാശി പിടിച്ചും കുട്ടികളെ പോലെ നമ്മളെ മിന്നുമ്മയും പൊന്നുമ്മയും തന്നെയാണ്. നേരത്തിന് തിന്നൂല, ഭക്ഷണം കൊടുത്താൽ ഞാൻ കോരി കൊടുക്കണം. പിന്നെ ഗുളിക ചിലപ്പോൾ കഴിക്കൂല, എക്കോസ്പിന്നൊക്കെ കുടിച്ചണാണ്. അപ്പോൾ തീരെ കുടിച്ചൂല. പിന്നെ എനിക്ക് ഭയങ്കര ബേജാറാണ്. അപ്പോൾ 2 ദിവസമായിട്ട് അതൊന്നും കുടിച്ചണില്ല, ഷുഗറിൻ്റെ ഗുളികയൊക്കെ. അപ്പോൾ അതാണ് ഹൈ അടിച്ചത്. ചിലപ്പോൾ ഉമ്മാക്ക് സ്ട്രോക്കാട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടാവും, ഓൽക്ക് അറിയില്ല ഉമ്മാക്ക് എന്താ അസുഖം. ഉമ്മാക്ക് സ്ട്രോക്കാണ്.
അപ്പം ഉമ്മാക്ക് ഇങ്ങനെ ഇങ്ങനെ മിണ്ടാട്ടമൊക്കെ ഉണ്ടാക്കൂട്ടോ, ചിലപ്പോൾ മിണ്ടാതെക്കാന്നൊക്കെ പറയില്ല, മന്ദപ്പ്. പിന്നെ ഉമ്മ വീഴാൻ പോവും. എപ്പോഴും നമ്മൾ ഉമ്മാനെ കുളിപ്പിച്ച് കൊടുക്കണം. ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. ചെറിയ കുട്ടികളെങ്ങനെ നോക്കണത്, നമ്മളെ പൊന്നുമ്മാനും മിന്നുമ്മാനും അതുപോലെ നമ്മൾ നോക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ കൊണ്ടുപോയി ഡോക്ടർ സോഡിയമൊക്കെ കുറഞ്ഞായിരുന്നു. സോഡിയത്തിന് ഇഞ്ചക്ഷനും കാര്യങ്ങളും ഒക്കെ വെച്ചു, ഗ്ലൂക്കോസ് ഇട്ട്. പിന്നെ ഞാൻ റിതുവിനെ ഏൽപ്പിച്ച് കണ്ടാണ് മണ്ടി കേട്ടോ. പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ നമ്മൾ കുറേ തേങ്ങ ചിരണ്ടാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നേരം വെളുത്ത് തേങ്ങയൊക്കെ ചിരണ്ടി റെഡിയാക്കി ശതാവരി വൃത്തിയാക്കണ അടിയിലാണ് ഇപ്പം ഈ പരിപാടി ഉണ്ടായത്. അതിൽ പിന്നെ അതൊക്കെ എടുത്ത് വെച്ച് കണ്ടാണ് ഓടിയത് കേട്ടോ. അപ്പോൾ റിതു പറഞ്ഞു ഞാൻ നോക്കിക്കോളാം അമ്മ, നിങ്ങൾ പോയിക്കോളി പറഞ്ഞു കണ്ട് ഞാൻ വന്ന് കണ്ടില്ല പരിപാടിയാണ് ബാക്കിയുള്ളത് കാണുന്നത് കേട്ടോ.
ഇച്ചുമ്മന്റെ ലേഹ്യം കട്ടുന്ന കണ്ടാണ് ഇങ്ങനെ നിക്കണ കേട്ടോ. ഇത് ലേഹ്യം തിന്നലില്ലേ?
ചക്കക്കുരു ആയിക്കോട്ടെ, ചക്കക്കുരു ചക്കക്കുരു.
ഹായ് ഹായ് ഹായ്, അടുത്താണ് ഡോക്ടർ ഇടാതെ വരുന്നത്. ഓളെ ലേഹ്യം തിന്നക്കാണ്ടേ ലേഹ്യം കൊടുക്കലില്ല. നമ്മള് ചെറിയ കുട്ടികൾക്കൊന്നും സമ്മതിക്കലില്ല കേട്ടോ കൊടുക്കാന്. ഒന്നാമത് നെയ്യ് നന്നായിട്ട് ഉൾപ്പെടുത്തണോണ്ടേ. എടി ഇവലത് കാണില്ലല്ലോ അടി.
ഇല്ല.
പൈസ ഞാൻ തരാ പറഞ്ഞോളാ. ഉമ്മ അതിലിറങ്ങും അപ്പൊ തരും പറഞ്ഞോളാ ചേട്ടനോട്. ഒരു പാക്ക് പാലിടുന്ന ഞാനേ ഒരു പാക്ക് പാലിടുന്ന ചായ ഉണ്ടാക്കി കുടിച്ചട്ടെ. കൊയങ്ങിയിരിക്കണ മനസ്സ്. എന്റെ ബാഗിൽ 50 റുപ്യ അവിടെ കടന്നോട്ടെ. അത് എല്ലാം മുറിയേ നയിച്ചിട്ടാണ്. എല്ലാം മുറിയേ നയിച്ചാ പല്ല് മുറിയേ തിന്നാ.
ആ, അതിനാണ് ഈ പൈസ വെച്ചണതേ.
അരക്ക് പോട്ടാ. ആ ആ ഏ എന്തേ?
136.
ആ 136 റുപ്യ ഓലെ പൈസയൊക്കെ കൊടുത്തിക്കണ്. ആ ഒന്നും വാങ്ങണ്ട, പാലും ബാക്ക് മാത്രം വാങ്ങി പോന്നാ മതി. മാണ്ട, ഒരു പാലും ബാക്ക് മാത്രം വാങ്ങി പോരും.
ഇവിടെ പീടിക പറഞ്ഞ നഷ്ടാണ് ഉമ്മാക്ക്.
ആർക്ക പോജ് അവിടെ ഒരു ഉഷാറ് ചായ ഉണ്ടാക്കിയ ചെയ്യാ. ഊരൊക്കെ വരുത്താണുണ്ട്.
ഞാൻ ഉണ്ടാക്കിയ ശരിയാവൂല.
നേരം വെളുക്കുമ്പോ തുടങ്ങിയാണ് പരക്കം പായല്.
ചായ ഉണ്ടാക്ക നിങ്ങളെ ബെസ്റ്റ്. ഞാൻ ഉണ്ടാക്കിയ ശരിയാവൂല.
പന്നാര മക്കളെ, അമ്മമാക്ക് വെജായിട്ട് അതാണ് വീഡിയോസൊന്നും വല്ലാതെ വരാത്തത് കേട്ടോ. നന്നായിട്ട് സോഡിയമൊക്കെ കുറഞ്ഞ് ഗ്ലൂക്കോസൊക്കെ ഇട്ട് പോന്നു, ഇഞ്ചക്ഷൻ വെച്ച് കാണ്ട് പോന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കുപ്പി എടുക്കാണ്ടായിരുന്നു. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു. നാളെ മാക്സിമം എല്ലാവരും ഷിപ്പ് ചെയ്ത് തരും കേട്ടോ. മാക്സിമം ഇന്നലെ വിട്ടിട്ടുണ്ട്, പിന്നെ കുറച്ചും കൂടി ഉണ്ട്, അത് ഞാൻ നാളെ ഷിപ്പ് ചെയ്ത് തരാം. അപ്പോൾ കുറച്ച് കുപ്പിയൊക്കെ വാങ്ങാണ്ടായിരുന്നു, അപ്പോൾ അതിന് പോയതായിരുന്നു. നമ്മളെ റിതുവിനെ ക്ലിനിക്കിലാക്കിക്കാണ്ടാ പോയത് കേട്ടോ. ഗ്ലൂക്കോസ് കഴിച്ചുമ്പോൾ നേരെ ഒരുപാടാവും. പിന്നെ എനിക്ക് കുറേ കൊറിയറൊക്കെ എഴുതാണ്ടായിട്ട് അതാണ് വീഡിയോസും കാര്യമൊന്നും വല്ലാതെ വരാത്തത് അറിയാം. ഒഴിവ് കിട്ടായിട്ട് ഉമ്മാക്കും വയ്യ. പിന്നെ ബേബിയാക്കൊന്നും കുഴപ്പമില്ല, കണ്ടമാനം തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ മെഷീനില്ലോണ്ടേ സൂപ്പറാണ്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് നമുക്ക് വാങ്ങണേ ഇൻഷാ അള്ളാ. ഓരോ സാധനങ്ങളായിട്ട് നമുക്ക് വാങ്ങണം.
പടവിട്ടാലും നമുക്കൊരു സമാധാനം ഉണ്ടല്ലോ. ഇൻഷാല്ല അങ്ങനെ കൊടുത്ത് കൊടുത്ത് തീർക്കാലോ. അങ്ങനെ തിരിച്ചൊക്കെ സ്വരൂപിച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ട്, നിങ്ങൾ ഷെയർ ചെയ്യണുണ്ട് ഒക്കെ അറിയുന്നുണ്ട്. അത് തന്നെയാണ് നമ്മളാ ഷോർട്സ്. ഇൻഷാല്ല ഒരുപാട് നല്ല ആള്, ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. പിന്നെ നമ്മളെ പ്രൊമോട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾ കേട്ടോ.
ഡേ അവിടെ ഉമ്മാരെ കറ്റർവായ പിടിച്ചിന്.
അതിന്റെ കറ്റാർവായ പൊടിച്ചല്ലേ ആര് കാട്ടണ നോക്കിയേ. അതാ അതാ വേരോടെ പറിച്ചോ.
വേരോട് പറിച്ചത്.
ആ പറിച്ചാ. അതാ റബ്ബിൽ മീനേ. എടാ, ഇന്നലത്തെ മയക്ക് ചാടിയാ ചെയ്യുമോളെ. ഒന്നും നോക്കാൻ ഒഴിവില്ല മക്കളെ.
ഉമ്മച്ചിന്റെ ഏഴാമത്തെ കുട്ടികളാണ് അല്ലമ്മ? ഉമ്മച്ചിന്റെ ഏഴാമത്തെ കുട്ടികളെ കറ്റർവായ.
നോക്കിയല്ലേ കറ്റാർവായന്റെ പണിയൊക്കെ കഴിച്ചു. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇബലെ ഞാൻ നോക്കായിട്ടാ മക്കളെ, മുറ്റൊന്നും നോക്കലില്ല, ഒന്നും നോക്കാൻ ഒഴിവ് കിട്ടലില്ല. ഉമ്മാന്റെ മുത്തുമണിയാള് മുടിയൊന്നും വെട്ടിയിട്ടില്ല, കൊറേ മുടിയുണ്ട്. മുടിന്റെ പരസ്യമാണ് ഞങ്ങളെ, എണ്ണന്റെ പരസ്യമാണ് മുടി, മുടിയുടെ പരസ്യമല്ല എണ്ണന്റെ പരസ്യം. കൊറേ മുടിയുണ്ട്. പൊന്നുമാക്കും മിന്നുമാക്കൊക്കെ മുടി കെട്ടണം, കൊറേ പരിപാടികളുണ്ട്. പിന്നെന്താ, ഇൻഷാ അള്ളാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇനി നല്ല ഉസാറ് ചായ ഉണ്ടാക്കി കുടിച്ചട്ടെ. തുടക്കലും അടിച്ചുവാരലൊക്കെ കഴിഞ്ഞു. മുറ്റൊക്കെ ചീഞ്ഞ് കിടക്കായിരുന്നു, ഒഴിവ് കിട്ടായിട്ടേ.
അതൊക്കെ ഞാൻ അടിച്ചു.
പക്ഷെ ഈ മോള് മുറ്റൊക്കെ അടിച്ചുവാരി തന്നു, എല്ലാം വൃത്തിയാക്കി. തിരുമ്പാണ്ടായിനി, അതൊക്കെ തിരുമ്പി വൃത്തിയാക്കി. പിന്നെ കൊറേ അകത്ത് കൊറേ പരിപാടി ഉണ്ടായി. ലേഹ്യമൊക്കെ ഉണ്ടാക്കി ഞങ്ങൾക്ക് അറിയില്ലേ. അപ്പൊ അതിന്റെ ഉരുളിച്ചമ്പട്ടി കഴുകാനും വൃത്തിയാക്കാനും അതൊക്കെ കാക്കു വൃത്തിയാക്കിയപ്പോ റിതു കൊണ്ടുപോയി, വണ്ടിയിൽ കൊണ്ടുപോയി. അപ്പൊ ആവശ്യമുള്ളവര് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി, കുറച്ച് ബോട്ടിലും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ എണ്ണ നിങ്ങൾ മറക്കല്ലേ കേട്ടോ. എണ്ണ ഉണ്ട്, മുടി കൊഴിച്ചില് താരനിലൊക്കെ എണ്ണ ഉണ്ട്. എണ്ണ ആവശ്യമുള്ളവര് കോണ്ടാക്ട് ചെയ്യോണ്ടി. ഇതുമ്മ വല്ലാതെ ബണ്ണ് വല്ലാതെ പറയല്ല, കൊറേ ആള് ചോദിച്ചിട്ടുണ്ട് ബണ്ണില്ല താത്താ ചോദിച്ചിട്ടുണ്ട്.
ബണ്ണുണ്ട്, ബണ്ണ് ഇപ്പൊ ആരും എല്ലാരും മറന്നിക്ക്.
അപ്പൊ എന്താന്നോ, അതും കൂടി അതിന്റെ ഉള്ളിൽ കൂടെ പോയാല് പൊന്നാര മക്കളെ അല്ലാതെ തന്നെ ഉറക്കമൊഴിച്ച് കാണ്ടേ ഇനി അടുത്ത അസുഖം മക്കള് ഉണ്ടാക്കി തീർക്കണ്ടല്ലോ.
കളിയാക്കല്ലേ പോയത്?
അളിയാക്ക സാമോളാപ്പിളെ.
ഉം.
പിന്നെന്താ മക്കളെ, അപ്പൊ അടിച്ചോരലും തുടക്കലും മുറ്റടിച്ചോരലും ഷെയ്മോളാട്ടി തിരുമ്പലും കഴിഞ്ഞു കേട്ടോ. സമയം എത്ര മണിയറിയ നിങ്ങക്ക്? 5 മണിയായി. 5 മണി. രാവിലെ പരക്കം പായൽ തുടങ്ങിയാണ്. അതാണ് വീഡിയോസ് ഒന്നും വല്ലാതെ വരാത്തത്. പിന്നെ അടുത്ത ശതാവരി ഉണ്ടാക്കണ തിരക്ക്, ശതാവരിയൊക്കെ വൃത്തിയാക്കി നന്നാക്കണ തിരക്ക്, ലേഹ്യം പരകാല്ലേ. പിന്നെ തേങ്ങ ചിരണ്ടണോ, കുറേ പണികളുണ്ട്. തേങ്ങ കുറച്ചൊക്കെ ചിരണ്ടി വെച്ചേക്കണ്. അപ്പൊ അടുത്ത ബാച്ച് ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ ആവശ്യമുള്ളവര് കോണ്ടാക്ട് ചെയ്തോളി. ഇന്ന് രാത്രി ഉണ്ടാക്കും. തേങ്ങയൊക്കെ ചിരണ്ടണ കണ്ടില്ല നിങ്ങള്? തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ശതാവരി നന്നാക്കി അതിന്റെ അടിയിലാണ് ഇതൊക്കെ കാട്ടി കൂട്ടണത് കേട്ടോ. പിന്നെ കുളി നനയൊക്കെ കഴിഞ്ഞപ്പോ അന്ന് ഉണ്ടാക്കണേ.
ഇന്നും ഉണ്ടാക്കുന്നുണ്ടോ?
ഞാൻ ഓലോട് ആദ്യം പറഞ്ഞേ 2 ദിവസം കഴിഞ്ഞിട്ടാ ഉണ്ടാക്കാന്ന്. അപ്പൊ പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. അപ്പം മാക്സിമം ഷെയർ ചെയ്യോണ്ടി, വേണ്ടിയാലൊക്കെ ഓർഡർ ചെയ്തോളി കേട്ടോ.
അതാ അടുത്ത പറിച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളെ ലേഹ്യം അടിപൊളി ലേഹ്യമാണ്. നമ്മളെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. തടി വെക്കുവോ താത്താ ചോദിച്ചിട്ടുണ്ട്.
പൊന്നോ ഇമ്മേ ഇമ്മേ.
ഇവര് ഈ വികൃതി കാട്ടുമ്പോ ഇതിനൊന്നും പറ്റൂല. ഒന്ന് പോയി രണ്ടാളും പോയി.
അയ്യേ അയ്യേ.
തടി വെക്കോ താത്താ ചോദിച്ചിട്ടുണ്ട്. തടി വെക്കൂ, ഉഷാറാവും മക്കളെ. ഇന്നങ്ങൾ നോക്കണ്ട, ഞാൻ അത്യാവശ്യത്തിന് തടിയുണ്ട്. പിന്നെ എന്റെ നയിപ്പ് അജാതി നയിപ്പാണ്, നിങ്ങൾക്ക് അറിയില്ലേ? നേരം വെളുത്ത് വൈകുന്നേരം ഓളം അന്ത്യായി നേരം വെളുക്കോളം അമ്മക്കൊരു ഒഴിവുമില്ല. പിന്നെ ഞാനും തിന്നണുണ്ട്. ഇന്നലെ മിഞ്ഞാന്ന് കാക്കു അറിയണേ, എത്രാമത്തെ ബോട്ടിലാ ഇജ്ജ് തിന്നണ? അല്ല പിന്നെ രണ്ടാമത്തെ ബോട്ടിൽ ഞാൻ തിന്നൽ തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞു ഞാനും തടിയാന്ന് നാട്ടുകാരൻ. ഞാൻ നമ്മക്കുണ്ട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ.
ഉമ്മാടെ കരിവേപ്പിനലൊക്കെ
ഈ ക്ഷീണം വന്നാലേ എനിക്കും ഉണ്ടാകലുണ്ട് അജാതി അസുഖങ്ങളൊക്കെ കേട്ടോ. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം.
കരിവേപ്പിനല നുള്ളണാക്കണേ.
അസ്സലാമു അലൈക്കും. അടുത്ത കരിയേപ്പിൻ്റെ ഇല കേടെടുത്തിട്ടുണ്ട്. ഞാൻ ക്യാമറ ഓഫ് ആക്കട്ടെ കേട്ടോ.